വിദ്യാർത്ഥികളിൽ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിച്ച് ലൈഫ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മൂന്ന് ദിവസങ്ങളിലായി വിവിധ തൊഴിൽ മേഖലകളിൽ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ് ponnani U R സിക്ക് കീഴിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ദൈനംദിന ജീവിതത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട ആവശ്യങ്ങളെ ഏറ്റെടുത്ത് പരിഹരിക്കാനുള്ള കഴിവ് വിദ്യാർത്ഥികൾ നേടിയെടുക്കുന്നതിനായി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എസ് എസ് കെയുടെയും യൂണിസെഫിന്റെയും കീഴിൽ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയായ ലൈഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായുള്ള ആദ്യഘട്ട പരിശീലനമാണ് സമാപിച്ചത്. കൃഷി, പാചകം, പ്ലംബിംഗ്, വയറിംഗ് തുടങ്ങിയ മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകിയത്. ഓരോ വിദ്യാലയത്തിലെയും ഒൻപതാം ക്ലാസ്സിലെ അഞ്ച് വിദ്യാർത്ഥികൾ വീതമാണ് പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നേടിയത്. ponnani സബ് ജില്ലയിലെ പത്ത് ഹൈസ്കൂളുകളിൽ നിന്നായി നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. പരിശീലനത്തിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരായ പ്രമോദ് പള്ളത്ത്, അരവിന്ദാക്ഷൻ, ബിനുജ, കെ പി ഷക്കീർ എന്നിവർ നേതൃത്വം നൽകി.
വീടുകളിൽ ഹൈഡ്രോപോണിക്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നേരത്തെ കണ്ട ചിത്രം എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ് ആലോചിക്കുന്നത്. നമുക്ക് അതോടൊപ്പം തന്നെ മെറ്റീരിയലുകൾ നമുക്ക് വീണ്ടും ഇത് എത്രത്തോളം വേണം, നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഒന്നേ ചെയ്യുന്നുള്ളൂ എങ്കിൽ അത്ര എണ്ണം ഈ സാമഗ്രികൾ മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കൂടുതൽ എണ്ണം അതിന് വേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിൽ അത് കണക്ട് ചെയ്യുന്നത്. കണക്ഷൻ ഓരോ ഭാഗത്തും ഓരോന്നിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സെപ്പറേറ്റ് വാൾവുകൾ നൽകുന്നുണ്ട്. ആ വാൾവുകൾ നൽകിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
സമാപന ചടങ്ങിൽ A E O Sreeja, B P C Hariyanandakumar, U R C ട്രെയിനർമാരായ Ajayan, Ajith Luke, Ponnani higher secondary school H M Jaya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.